എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു ഹൈദരാബാദി പെണ്ണാടിന് കേരളത്തിൽ അറിയപ്പെടുന്ന സുൽത്താൻ എന്നറിയപ്പെടുന്ന മുട്ടനാടിനുണ്ടായ ഒരു കുട്ടിയാണ്. ഒരു മാസമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ഈ പെണ്ണാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ലൈവ് ബോഡി വെയ്റ്റ് അറുപത് കിലോ വരുന്ന ഒരു വലിയൊരു പാരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. നല്ല മലബാരി ഇനത്തിൽപ്പെട്ട ആടാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വളർച്ചയുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയിലുള്ള മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് വരുന്ന ഒറിജിനൽ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു തോത്താപുരി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നര മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപൂരി അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് പത്ത് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അമ്മയാടിന് അൻപത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്.
എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസമായ വലിയൊരു ബീറ്റലാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് എഴുപത്തി അഞ്ച് കിലോ വരുന്ന സൂപ്പർ ഒരു ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് തൊണ്ണൂറ് കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന വലിയൊരു മുട്ടനുമായിട്ടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഏകദേശം മൂന്ന് ലിറ്ററോളം പാലുണ്ടായതിൻ്റെ അകിട് കണ്ടാൽ തന്നെ അറിയാം. മൂന്ന് ലിറ്ററൊക്കെ പാല് കറന്നിരുന്ന ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കുടിച്ചതിന് ശേഷം അഞ്ച് ഇഞ്ച് ഹൈറ്റുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലാണ്. ഈ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിങ്ങിൻ്റെ പൂർണ്ണ വീഡിയോ ഉൾപ്പെടുത്താൻ സാധ്യമല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. കോപ്പിറൈറ്റിൻ്റെ വിഷയം ഉണ്ടായതുകൊണ്ട് ക്രോസിങ്ങിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. നല്ലൊരു ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ കുട്ടി. പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ക്രോസ് ചെയ്തിട്ടില്ല. രണ്ട് പല്ല് പ്രായമാണ്. മുപ്പത്തി എട്ട് ഇഞ്ച് മുപ്പത്തി എട്ട് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. നല്ല പേരൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. അതാണ് രണ്ട് പല്ലാണ് പ്രായം. അകിടും മുലക്കാമ്പ് കാണുമ്പോൾ പ്രസവിച്ച പോലെയുണ്ട്, പക്ഷേ രണ്ട് പല്ല് പ്രായമാണെന്നാണ് പറയുന്നത്. ഈ ബീറ്റൽ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇത് ജനുവരി പതിനാറാം തീയതി എടുത്ത, രണ്ട് മാസം മുന്നേ എടുത്ത ഫോട്ടോ വീഡിയോ ആണിത്. ഇപ്പോൾ കുട്ടികൾ കുറച്ച് വളർന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന കഴിഞ്ഞ് കുറച്ചും കൂടി വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡേറ്റ് താഴെ തന്നെ കാണാൻ നിങ്ങൾക്ക് നോക്കിയാലറിയാം വീഡിയോ എടുത്ത ഡേറ്റ്. നല്ല സൂപ്പറാനുള്ള പേരൻ സ്റ്റോക്ക് നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. ഇതാ ഈ വലിയ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ മാസം ഏഴാം തീയതിയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിംഗ് വീഡിയോ ഫുള്ള് ഉൾപ്പെടുത്താൻ സാധ്യമല്ല, കോപ്പിറൈറ്റിൻ്റെ വിഷയം ഉണ്ടായതുകൊണ്ട് തന്നെ. ഈ അമ്മയാടിന് അൻപത്തി അഞ്ച് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. കുട്ടികൾക്ക് പതിനഞ്ച് വീതം ബോഡി വെയ്റ്റ് അതും വരുന്നുണ്ട്. ഏകദേശം ആടുകളും കുട്ടികളും കൂടി എൺപത്തഞ്ചിൻ്റെയും തൊണ്ണൂറിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം മൂന്ന് ലിറ്റർ മുതൽ നാല് ലിറ്റർ പാൽ കറന്നിരുന്ന വലിയൊരാടാണ്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. നാല് ലിറ്റർ വരെ പാൽ കറന്നിരുന്ന ഒരു പാലാടിനും രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. ഇതും വരുന്നത് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയാണ്.
ഈ ആടുകളെ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പക്ഷേ ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക്, ഈ മൂന്ന് അമ്മയാടുകളും രണ്ട് കുട്ടികളും ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് മാത്രം ഡെലിവറി സൗകര്യം അത് ചാർജോടുകൂടി പാർട്ടി ചെയ്തു കൊടുക്കും. ഓരോന്ന് ഓരോന്നിനായിട്ടാണെങ്കിൽ ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ഓരോന്നോരോന്നാണെങ്കിൽ തമിഴ്നാട്ടിൽ മാത്രം ചെയ്തു കൊടുക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാർട്ടിയുമായി നേരിട്ട് സംസാരിക്കാം. വളർത്താൻ അനുയോജ്യമായ ഓരോ പ്രസവം കഴിഞ്ഞ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. രണ്ടാടുകളുടെയും ഓരോ പ്രസവം കഴിഞ്ഞതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടുകളാണ്. നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ മലബാരിയിൽ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ നല്ലൊരു പാലാട്, നല്ലൊരു കുട്ടീൻ്റെ കുട്ടീനെ പിരിച്ചതാണ്. കുട്ടീൻ്റെ വീഡിയോ വേണ്ടിവർക്ക് നമുക്ക് കൂട്ടി കൊടുക്കാം. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസമേ ആയിട്ടുണ്ടാവുള്ളൂ. കുട്ടി വലിയ കുട്ടീനു നല്ല പാലുണ്ട് അതിനാടാണ് കേട്ടോ. കേട്ടോ ഇപ്പം നിലവിലൊരു അഞ്ഞൂറ് പാലൊക്കെ ഉണ്ടാവും. നല്ല മടിയും കാര്യങ്ങളൊക്കെ മടിച്ചോർക്കൊക്കെ നല്ലൊരാട്. നിൽക്ക് നല്ലൊരാട്, നല്ല തീറ്റയും കൂടിയാണ് ആട്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അസീൽ ഇനത്തിൽപ്പെട്ട ഒരു പൂവൻകോഴി വിൽപ്പനക്ക്. അഡൽട്ടാണ്. ലൈവ് ബോഡി വെയ്റ്റ് നാല് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ആറ് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികളും ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഒരു നാല് മാസമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ വാങ്ങിയ പൈസ മുതലാവാൻ സാധ്യതയുള്ള ആടും കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയ്റ്റുമുള്ള കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാടാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വടക്കൻ കാളക്കുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാനും അതുപോലെ തന്നെ കാളകൂട്ടുകാർക്കൊക്കെ അനുയോജ്യമായ ഒരു കാളക്കുട്ടിയാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു കടിഞ്ഞൂൽ കരോളി ക്രോസ് ആടും അതിൻ്റെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചി പീസ് എല്ലാമുള്ള പേരൻസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തി അഞ്ചിൻ്റെയും മുപ്പത്തി എട്ടിൻ്റെയും ഉള്ളിൽ ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന, നിലവിൽ കുറച്ച് പാല് കറവയുള്ള, ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു മലബാരി മലബാരി മുഴ ആട് വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ആടാണ്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി മുഴയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മലബാരി ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മലബാരി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി നാനൂറ് രൂപ. രണ്ടെണ്ണം പത്തായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് സൂപ്പർ പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പശു വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഏകദേശം പാല് കറവ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലിറ്റർ വരെ പാല് കറ കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെയും ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടൂപ്പറമ്പ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് ക്രോസ് മൂരിക്കിടാവ് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.